നെല്ലിക്കുഴിയിൽ മാലിന്യമുക്ത നവകേരളം ഹരിത ടൗൺ പ്രഖ്യാപനം നടത്തി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഹരിത ടൗൺ പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
വരുന്ന മാർച്ച് 30-ന് കേരളം മാലിന്യമുക്തമായി സർക്കാർ പ്രഖ്യാപിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നെല്ലിക്കുഴി ടൗൺ ഹരിത ടൗണായി പ്രഖ്യാപിച്ചു. ടൗൺ വൃത്തിയാക്കി പൂച്ചെടികൾ വെച്ചുപിടിപ്പിച്ചും അജൈവ മാലിന്യ നിക്ഷേപത്തിന് ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചുമായിരുന്നു പ്രഖ്യാപനം. എംഎൽഎ ആന്റണി ജോൺ ഹരിത ടൗൺ പ്രഖ്യാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
ഒരു വലിയ ഉദ്യമത്തോട് സഹകരിച്ചുകൊണ്ട് കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കേവലം ഈ മാർച്ച് 31-ൽ ഒന്നോ രണ്ടോ ദിവസക്കാലം കൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്ന നിലയിലല്ല ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയടക്കം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം കേരളത്തിലെ നൂറുകണക്കിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ടാണ് പൊതുസമൂഹത്തിന്റെ കൂടെ പിന്തുണയോടുകൂടി മാലിന്യമുക്ത നവകേരളം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് ഇപ്പം നമ്മൾ എത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന് മുന്നോടിയായി ഒരുപാട് പ്രവർത്തനങ്ങളോട് പ്രസിഡന്റ് കുറെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. സംസ്ഥാന തലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പൊതുവെ നടത്തേണ്ട പ്രവർത്തനങ്ങളെല്ലാം അതിന്റെതായ അർത്ഥത്തോടു കൂടി തന്നെ നെല്ലിക്കുഴി പഞ്ചായത്ത് പരിധിയിലും നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഇത്തരമൊരു ക്യാമ്പയിൻ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നതിന് മുൻപേ തന്നെ കഴിഞ്ഞ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലം മുതൽ തന്നെ വളരെ ചിട്ടയോടുകൂടി ഈ ഒരു പ്രവർത്തനം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി.
നെല്ലിക്കുഴി ജംഗ്ഷനിൽ സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ ആമുഖ പ്രഭാഷണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അനു വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ കെ നാസർ, ബീന ബാലചന്ദ്രൻ, സീന എൽദോസ്, ഷഹന അനസ്, ഷാഹിദ ഷംസുദ്ദീൻ, നൂർജാമോൾ ഷാജി, സുലൈഖ ഉമ്മർ, secretary E M Anees, assistant secretary M Shah Jahan, H I Abhirami Manoj, CDS chairperson Aisha, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. നെല്ലിക്കുഴിക്കവല, ചെറുവട്ടൂർ, തൃക്കാരിയൂർ എന്നിവ ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചതോടെ നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ഹരിത ഗ്രാമപഞ്ചായത്തായി മാറി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ വിൽക്കുന്നതും വാങ്ങുന്നതും ഉപയോഗിക്കുന്നതും വലിച്ചെറിയുന്നതും മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി പൂർണ്ണമായി നിരോധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. MEDIA60, Kothamangalam.